നമ്മളിവിടെ വല്ലപ്പോഴാണ് ഈ dosa ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുക. ഇന്ന് ഇതിലേക്ക് ചട്നിയും chammanthi യും നിർബന്ധമാണ്. പക്ഷേ chammanthi ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ലാസ്റ്റ് എത്തുമ്പോൾ പിന്നെ തികയാതെ വരും. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചെന്ത്, ചട്നി chammanthi ഉണ്ടാക്കിയാൽ കുറച്ചധികം ഉണ്ടാവണം, എന്നാൽ എളുപ്പം ഉണ്ടാക്കാൻ പറ്റണം, പിന്നെ ആണെങ്കിൽ നല്ല ടേസ്റ്റും വേണം. അപ്പൊ അപ്പൊ അങ്ങനെ ഒരു സാധനം നിങ്ങൾക്ക് ഉണ്ടാക്കണമെങ്കിൽ ഇതന്നെ സവാളയും രണ്ട് തക്കാളിയും കുറച്ച് വെളുത്തുള്ളിയും വറ്റൽ മുളകും കൂടെ ഒന്ന് വഴറ്റുക വെളിച്ചെണ്ണയിലിട്ടാ. പിന്നെ ഇതാ ഒരു പിടി തേങ്ങയും കൂടെ ഒന്ന് വറുത്തെടുക്കുക. പിന്നെ ഉപ്പും കൂടെ ഇട്ടിട്ട് ഇതാ കുറച്ച് വിനീഗറാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്, ചെറിയൊരു പുളി വേണമല്ലോ. പിന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അരച്ചെടുക്കുക. അപ്പൊ chammanthi റെഡി. ഇനി ആ ജാറിൽ തന്നെ നമുക്ക് കുറച്ച് ചട്നി കൂടെ ഉണ്ടാക്കാം. ചട്നിക്കാണെങ്കിൽ തേങ്ങ, പച്ചമുളക്, ചെറിയ ഉള്ളി, ഒരു പീസ് ഇഞ്ചി, കുറച്ച് പുളിയും, പിന്നെ നമ്മളെ കടലപ്പരിപ്പുണ്ടല്ലോ അതും കൂടെ ചേർത്ത് ഉപ്പും കുറച്ച് വെള്ളം വെച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. പിന്നെ അത് നമ്മൾ ചൂടാക്കുക, തിളപ്പിക്കൊന്നും വേണ്ട, അതിലേക്ക് നമ്മളിങ്ങനെ താളിച്ചൊഴിച്ചാൽ മതി. ഇപ്പം നമുക്ക് കുറേ നേരം വൈകിക്കണം, അതുകൊണ്ട് രണ്ട് ചട്ടി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കുക.